കൂദാശ കൊടുക്കുവാനെത്തുന്നു നന്ത്യാട്ടുകുന്നം വികാരി അഗസ്തിനോസ്. എത്രയോ നാളായി ഒരേ കിടപ്പാണ് പോൽ എഴുപുന്ന കുമ്പളങ്ങിപ്പാലമാം വധു. എത്രയോ നാളായി ഒരേ കിടപ്പാണ് പോൽ എഴുപുന്ന കുമ്പളങ്ങിപ്പാലമാം വധു. വർഷങ്ങളേറെയായി ദീനം പിടിച്ചവൾ ഹർഷം വെടിഞ്ഞു കിടക്കുന്നു കാതര. ഒന്നാം പിറന്നാളിൽ വന്നു ബാലാരിഷ്ട അന്നു മരുന്നു.
കുന്നുണ്ടോ നീ എന്റെ യോമന പൈങ്കിളിയേ, ചില്ലമരത്തിൽ ചെറു ചില്ലമരത്തിൽ കൂടുകൂട്ടുമ്പോൾ ചെറു ചെല്ലക്കിളിയായി പാറി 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 പറക്കാറുണ്ടോ, പാറി പറക്കാറുണ്ടോ?
കാലം കടന്നുപോയി കാൽകൾ കുഴയുന്നു. പാലം കടക്കുവാൻ നോക്കി നിൽക്കെ ആലപ്പുഴ എറണാകുളം ജില്ലകൾ ആലിംഗനത്തിനായി കൈനീട്ടുന്നു. കാലം കടന്നുപോയി കാൽകൾ കുഴയുന്നു. പാലം വേണം നമുക്കൊരു തെങ്ങിൻ തടിപ്പാലമേണി പോൽ പാലത്തിൽ കേറിയിടുവാൻ. അക്കരെ ഇക്കരെ എത്തേണ്ടവർക്കായി ചക്കരപ്പന്തലും തീർത്തിയിടണം. കാലവും പാലവും ചേർന്നു പറയുമോ പാലത്തിൽ നിന്നു നിൻ കാലെടുക്കൂ. പറയില്ല കേട്ടോ, ഞാൻ ധൈര്യമായിട്ട് പറയുകയാണ്. ആ വരികൾക്ക് അർത്ഥമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. കാലവും പാലവും ചേർന്നു പറയുമോ പാലത്തിൽ നിന്നു നിൻ കാലെടുക്കൂ. കാലം പറയില്ല, പാലം പറയില്ല, പാലം പണിഞ്ഞവർ ചൊല്ലിയേക്കാം.
കപ്പ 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 കപ്പ.